അങ്ങനെ നമ്മുടെ ലാലണ്ണൻ പുതിയൊരു കോട്ടൊക്കെ ഇട്ട് വന്ന് എല്ലാവരെയും അഭിസംബോധന ചെയ്ത് മുഖത്ത് ഒരു പുഞ്ചിരിയൊക്കെ ആയിട്ട് സിബിനെ വിളിച്ച്, സിബിനെ മാനെ, നീ വേണ്ടാത്ത കുറെ കൈരേഖയൊക്കെ കാണിച്ചെന്ന് അറിയുന്ന കേട്ടു. അതിന്റെ പേരിൽ കുറെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. മാനെ, നിനക്ക് ഇച്ചിരി മാന്യമായിട്ട് ഒക്കെ പെരുമാറിക്കൂടെ? എല്ലാവർക്കും ദേഷ്യം അതിന്റെ പരമോന്നതിയിൽ എത്താറുണ്ട് എന്ന് പറഞ്ഞ് ഫിംഗറൊക്കെ കാണിക്കാൻ പാടുണ്ടോ? അത് ഇത്രയും വലിയൊരു സദസ്സിനകത്ത് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? നിനക്ക് എന്റെ സൈഡിൽ നിന്ന് ഒരു ശിക്ഷയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ലാലച്ചായൻ കത്തിക്കയറുന്നുണ്ട്, ബിഗ് ബോസ് അച്ചായന്റെ സപ്പോർട്ടും. കാരണം സിബിൻ കഴിഞ്ഞ ദിവസം ഏരിയയിൽ ഇരിക്കുമ്പോഴത്തേനും ആഴ്ചയിലേക്കുള്ള ഈ ആപ്റ്റിനെ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിരിക്കുമ്പോഴാണ് സിബിൻ ജാസ്മിനെ മിഡിൽ ഫിംഗർ കാണിച്ചത്. അത് ജാസ്മിൻ അതിന്റെ പേര് കുറേ ഇഷ്യൂ ഒക്കെ ആക്കിയായിരുന്നു. അത് കഴിഞ്ഞ് സിബിൻ സോറിയൊക്കെ പറഞ്ഞു. അത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഒരുപക്ഷെ ലാൽ സാർ ഒന്ന് സിബിനെ ഒന്ന് പിടിച്ചിളക്കുമെന്ന്. ഏതായാലും അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഏതായാലും നമുക്ക് നോക്കാം എന്നാ ശിക്ഷയാണ് ലാലണ്ണൻ കൊടുക്കാൻ പോകുന്നതെന്ന്.